രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയ പാഠഭാഗമായി കണ്ടിരുന്നവർ ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെയും വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെയും അമരക്കാരനായിരുന്ന സീതാറാം യെച്ചൂരിക്ക് JNU എന്ന ക്യാമ്പസ് വീരോചിതമായ അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
इसके बाद हम TA के साथियों को आए और
രാജ്യത്ത് മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, രാജ്യത്തെ വർഗീയതയെ തുടച്ചെറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൂടുതൽ കരുത്തോടെ നിലകൊള്ളണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒന്നാകെ
कॉमरेड सीताराम को लाल सलाम, कॉमरेड सीताराम को लाल सलाम।
നിരവധി സഹപാഠികൾ, സഖാക്കൾ, സുഹൃത്തുക്കൾ എല്ലാവരും സീതാറാം യെച്ചൂരി എന്ന് പറയുന്ന JNUവിൻ്റെ ആ സമര സഖാവിന് വീരോചിതമായ അന്തിമോപചാരം അർപ്പിക്കുകയാണ്. രാജ്യത്ത് മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, രാജ്യത്തെ വർഗീയതയോട് സന്ധിയില്ലാത്ത സമരം ചെയ്യണമെന്ന് നിരന്തരം പറയുന്നവർ, അങ്ങനെയുള്ള രാജ്യം ഒന്നടങ്കമുള്ളവർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർ ഒന്നാകെ ഇപ്പോൾ മുദ്രാവാക്യം വിളിക്കുകയാണ്, red salute comrade Sitaram Yechury. അദ്ദേഹത്തിൻ്റെ സഹപാഠികളായിരുന്നവർ, സഖാക്കളായിരുന്നവർ, സുഹൃത്തുക്കളായിരുന്നവർ, പിൻഗാമികളായി വന്ന വിദ്യാർത്ഥി നേതാക്കൾ. JNU എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ, ഇന്ത്യയിലെ പിന്നീട് വരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അമരക്കാരെ വാർത്തെടുത്ത ഒരു പരീക്ഷണശാലയായ JNU എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ വിദ്യാഭ്യാസ കേന്ദ്രം. ആ വിദ്യാഭ്യാസത്തിലെ ആ JNUവിലെ ഏറ്റവും തിളക്കമാർന്ന വ്യക്തിത്വങ്ങളിൽ ഏറ്റവും പ്രമുഖനായ വിദ്യാർത്ഥികൾ ഒരാളായിരുന്ന സീതാറാം യെച്ചൂരി, അദ്ദേഹത്തിന് ആ ക്യാമ്പസ് അന്തിമോപചാരം അർപ്പിക്കുകയാണ്.
Salam. We salute, red salute, red salute to comrade.
We salute, red salute, red salute to comrade. We salute, red salute, red salute to comrade.
We salute, red salute, red salute to comrade.
Sitaram Yechury Lal रे, अमर रहे, अमर रहे। लाल सलाम, लाल सलाम। लाल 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 सलाम।
Heavy salute, red salute, red salute to comrade.
Delhi Saint Stephen's കോളേജിൽ നിന്ന് എക്കണോമിക്സ് ബിരുദം നേടിയതിനു ശേഷം JNU ക്യാമ്പസിലേക്കെത്തിയ സീതാറാം യെച്ചൂരി വലിയൊരു ചരിത്രത്തിന്, ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ, വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം മാറ്റിയെഴുതുന്ന തരത്തിലേക്ക് വളരുകയായിരുന്നു. രാജ്യത്തിൻ്റെ തന്നെ ഏകാധിപത്യത്തിൻ്റെ ആൾരൂപമായ, അധികാര പ്രമത്തതയുടെ ആൾരൂപമായ ഇന്ദിരാഗാന്ധിക്കെതിരെ വിരൽ ചൂണ്ടിയ വലിയ ഇടിമുഴക്കമായി മാറിയ സീതാറാം യെച്ചൂരി എന്ന് പറയുന്ന വിദ്യാർത്ഥി നേതാവ്. ആ വിദ്യാർത്ഥി നേതാവ് ആ വിദ്യാർത്ഥി നേതാവിന് മുന്നിൽ തലകുനിച്ചു നിൽക്കുന്ന ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന അന്നത്തെ ഏകാധിപതിയെ നമുക്ക് ഓർമ്മയുണ്ട്. ചരിത്രത്തിൽ രേഖപ്പെടുത്ത ഒരു മനോഹരമായ ഫോട്ടോഗ്രാഫ്. അങ്ങനെ അന്നത്തെ ആ വിദ്യാർത്ഥി നേതാവിൻ്റെ അതേ ഊർജത്തോടെ, അതേ വർദ്ധിത വീര്യത്തോടെ, അതേ വിപ്ലവബോധത്തോടെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിച്ച സീതാറാം യെച്ചൂരിക്ക് ഇപ്പോൾ നിരവധി സഖാക്കൾ, സുഹൃത്തുക്കൾ, സഹപാഠികൾ അന്തിമോപചാരം അർപ്പിക്കുകയാണ്. 20 മിനിറ്റ് മാത്രമാണ് അവിടെ അദ്ദേഹത്തിന് JNUവിൽ അന്തിമോപചാരം അർപ്പിക്കാൻ സമയമുള്ളൂ എന്നാണ് അറിയിച്ചിരുന്നെങ്കിലും നിരവധി നിരവധി ആളുകൾ, നിരവധി സഖാക്കൾ, സുഹൃത്തുക്കൾ, വിദ്യാർത്ഥികൾ, അധ്യാപകരൊക്കെ തന്നെ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ ഇപ്പോൾ JNU ക്യാമ്പസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വീരവിപ്ലവകാരിക്ക് യോജിക്കുന്ന തരത്തിലുള്ള അന്തിമോപചാരം ഇപ്പോൾ വിജു കൃഷ്ണൻ അടക്കമുള്ള നേതാക്കൾ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നു. ഒരുപക്ഷെ രാജ്യം പറയുകയാണ്, വിപ്ലവം, ജീവിത വിപ്ലവം, അന്ത്യ വിപ്ലവാശംസ സഖാവേ എന്ന് പറയുകയാണ്. ഉഷശ്രീ മുഖമാർന്ന ധീരതേ കാലത്തിൻ്റെ ഉള്ളിലെ കൊടുങ്കാറ്റായി ഉണർത്തുപാട്ടായി വരൂ എന്ന് പണ്ട് കവി പറഞ്ഞതുപോലെ സീതാറാം യെച്ചൂരി ഉണർത്തിവിട്ട വിപ്ലവത്തിൻ്റെ ആ സ്വരങ്ങൾ, ആ ഇടിമുഴക്കങ്ങൾ ഇനിയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കേട്ടുകൊണ്ടിരിക്കും. അന്ന് ഇന്ദിരാഗാന്ധി ഭയന്നതുപോലെ ഇന്ന് മോദി ഭയക്കുന്ന ഒരു പേരായിരുന്നു സീതാറാം യെച്ചൂരി. ഇലക്ട്രൽ ബോണ്ടിലൂടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടി എന്തായിരിക്കണം, ഒരു രാഷ്ട്രീയ നേതാവ് ആരായിരിക്കണം, ഒരു രാഷ്ട്രീയ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ആരായിരിക്കണമെന്ന് രാജ്യത്തിന് കാട്ടിക്കൊടുത്ത സീതാറാം യെച്ചൂരി, അദ്ദേഹത്തിന് JNU campus അന്തിമോപചാരം അർപ്പിക്കുകയാണ്. നിരവധി നിരവധി വിദ്യാർത്ഥികൾ, ഈ പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾ, പഴയ തലമുറയിലെ വിദ്യാർത്ഥികൾ, അദ്ദേഹത്തിൻ്റെ സഹപാഠികൾ, പാർട്ടി പ്രവർത്തകർ, പാർട്ടി നേതാക്കൾ, പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ളവർ JNU ക്യാമ്പസിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവായി അദ്ദേഹത്തെ വളർത്തിയെടുത്തതിൽ പ്രധാന പങ്കുവച്ച ക്യാമ്പസ് JNU. Saint Stephen's കോളേജിൽ നിന്ന് ഡൽഹി സ്കൂൾ ഓഫ് എക്കണോമിക്സിലേക്ക് പഠിക്കാൻ വരുമ്പോൾ 150 പേര് ഇരിക്കുന്ന ഒരു ക്ലാസ് മുറിയിൽ ഇരുന്ന് പഠിച്ചു തീരാൻ ഒരുക്കമല്ല എന്ന് പറഞ്ഞുകൊണ്ട് JNU എന്ന് പറയുന്ന വിശാലമായ ക്യാമ്പസിലേക്ക് എത്തിച്ചേർന്ന സീതാറാം യെച്ചൂരി എന്ന് പറയുന്ന നേതാവ്. ഒരുപക്ഷെ സീതാറാം യെച്ചൂരി എത്തിച്ചേരുന്നതോടുകൂടി JNU എന്ന് പറയുന്ന ക്യാമ്പസിൻ്റെ ചരിത്രം മാറുകയാണ്, ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം അടക്കം മാറുകയാണ്. അങ്ങനെ JNU എന്ന് പറയുന്നത് ഒരുപക്ഷെ സീതാറാം യെച്ചൂരിയുടെ മാത്രമല്ല, ഇന്ത്യയിലെ അധികാര പ്രമത്തതയ്ക്ക് നേരെയുള്ള വല്ലാത്ത വിരൽ ചൂണ്ടലായിരുന്നു അന്ന് സീതാറാം യെച്ചൂരി നടത്തിയത്. ഒരുപക്ഷെ പിന്നീട് വന്ന ക്യാമ്പസുകൾ, പിന്നീട് കലാലയ രാഷ്ട്രീയത്തിന്, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്, സർഗാത്മക രാഷ്ട്രീയത്തിനെല്ലാം വലിയ തരത്തിലുള്ള ദിശാബോധം നൽകിയ ഒരു നേതാവ് അദ്ദേഹമാണ്. ഇപ്പോൾ JNUവിൽ അദ്ദേഹം പഠിച്ച, അദ്ദേഹം വളരെ സമര സജ്ജമായിരുന്ന, സമരസഖാവായിരുന്ന, സമരതീക്ഷ്ണമായ ഒരു കാലത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അന്തിമോപചാരം, ആ വീരോചിതമായ അദ്ദേഹത്തിന് ആ അന്തിമോപചാരമാണ് ഇപ്പോൾ JNU ക്യാമ്പസിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അല്പനേരം കൂടി അദ്ദേഹത്തിന് JNU ക്യാമ്പസിൽ പൊതുദർശനത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മൃതദേഹം വസന്ത് കുഞ്ചിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഇന്ന് രാത്രി മുഴുവൻ അദ്ദേഹത്തിന് വസന്ത് കുഞ്ചിലെ വീട്ടിൽ പൊതുദർശനം. അതിനുശേഷം നാളെ CPM കേന്ദ്ര കമ്മിറ്റി ആസ്ഥാനം, CPM ആസ്ഥാനമായ AKG ഭവനിൽ രാവിലെ 11 മുതൽ വൈകുന്നേരം 3 വരെ പൊതുദർശനം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മൃതദേഹം എയിംസിൽ വിദ്യാർത്ഥികൾക്കായി പഠനത്തിനായി വിട്ടുകൊടുക്കും. മരിക്കുമ്പോൾ പോലും മരണം ഒരു വിപ്ലവമാക്കി മാറ്റിയ ധീരസഖാവിന് JNU വിട നൽകുകയാണ്.
कॉमरेड सीताराम को लाल सलाम, कॉमरेड सीताराम को लाल सलाम, कॉमरेड सीताराम अमर रहे, कॉमरेड सीताराम अमर रहे। अमर शहीदों का पैगाम, अमर शहीदों का पैगाम।
कॉमरेड सुरजीत मजुमदार हैं जो JNU के पूर्व प्रेसिडेंट हैं।
സീതാറാം യെച്ചൂരിയുടെ മൃതദേഹം JNU ക്യാമ്പസിൽ പൊതുദർശനത്തിന് എത്തിച്ചിരിക്കുന്നു. അവിടെ JNU ക്യാമ്പസിലെ വിദ്യാർത്ഥി നേതാക്കൾ, ഒപ്പം തന്നെ പാർട്ടി നേതാക്കൾ, പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ളവർ അദ്ദേഹത്തിന് JNU ക്യാമ്പസിൽ അന്തിമോപചാരം അർപ്പിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ദൃഢതയോടുകൂടി പ്രത്യയശാസ്ത്ര ദൃഢത കൈവരിക്കുമ്പോഴും പ്രത്യയശാസ്ത്ര ദൃഢത കൈമുതലാക്കിയിരിക്കുമ്പോൾ പോലും മുഖത്ത് നിഷ്കളങ്കമായ പുഞ്ചിരി, അദ്ദേഹത്തിൻ്റെ മനോഹരമായ പുഞ്ചിരിയാണ് സീതാറാം യെച്ചൂരിയുടെ യെച്ചൂരി എന്ന് പറയുന്ന ഒരു ചിരി കൂടിയുണ്ട് അതിൽ.
I am from Kerala.
അങ്ങനെ മനോഹരമായി പുഞ്ചിരിച്ചിരുന്ന എല്ലാ മേഖലകളിലും വിദ്യാർത്ഥി പ്രവർത്തകനെന്ന് വിദ്യാർത്ഥി നേതാവെന്ന നിലയിലും ഒരു ടെന്നീസ് ഉജ്ജ്വലനായ ടെന്നീസ് കളിക്കാരൻ കൂടിയായിരുന്നു അദ്ദേഹം. സ്പോർട്സും രാഷ്ട്രീയവും എല്ലാം ഒരുപോലെ വഴങ്ങിയിരുന്ന ഒരു നേതാവ്, ഒരുപക്ഷെ ഇന്ത്യ കണ്ട ഏറ്റവും നല്ല നേതാക്കളിൽ ഒരാൾ. കമ്മ്യൂണിസ്റ്റ് നേതാവ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അമരക്കാരൻ എന്നതിലുപരിയായി ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ബഹുമാനിക്കുകയും അടുപ്പം പുലർത്തുകയും ചെയ്തിരുന്ന സീതാറാം യെച്ചൂരി എന്ന നേതാവ്, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് വീരോചിതമായ ഒരു അന്തിമോപചാരമാണ് അദ്ദേഹത്തെ വാർത്തെടുത്ത JNU എന്ന് പറയുന്ന ക്യാമ്പസിൽ പുതുതലമുറയിലെ വിദ്യാർത്ഥികളും അദ്ദേഹത്തിൻ്റെ സഹപാഠികളും അദ്ദേഹത്തിൻ്റെ പാർട്ടി പ്രവർത്തകരും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും അടക്കമുള്ളവർ JNU ക്യാമ്പസിൽ അദ്ദേഹത്തിന് വീരോചിതമായ ഒരു അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ നിരവധി നിരവധി പുതിയ തലമുറയിലെ ആളുകൾ. JNU ഇപ്പോഴും സമരഭരിതമാണ്. വർഗീയ രാഷ്ട്രീയത്തിൻ്റെ കാലത്ത് മോദിയുടെ ഭരണകൂടം രാജ്യം ഭരിക്കുമ്പോൾ JNUവിലടക്കം വർഗീയതയുടെ വിത്തുകൾ വല്ലാതെ ആഴത്തിൽ വേരൂഴുമ്പോൾ കൃത്യമായി ഇടപെടൽ നടത്തുന്ന വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനം, ആ വിപ്ലവ പ്രസ്ഥാനത്തിന് ആവേശവും ഊർജവുമായിരുന്ന നേതാവ് സീതാറാം യെച്ചൂരി, സീത എന്ന് അടുപ്പമുള്ളവർ വിളിച്ചിരുന്ന, ബാബു എന്ന് വീട്ടുകാർ വിളിച്ചിരുന്ന, കോമ്രേഡ് എന്ന് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരൊക്കെ വിളിച്ചിരുന്ന സീതാറാം യെച്ചൂരി, അദ്ദേഹത്തിന് വീരോചിതമായ ഒരു മടക്കം, വീരോചിതമായ അന്തിമോപചാരം JNU campus നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയാണ് 3:05 ദില്ലി എയിംസ് ആശുപത്രിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചത്. ഏറെ നാളായി ശ്വാസകോശ അണുബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്ന സീതാറാം യെച്ചൂരി ഇന്നലെ 3:05 എയിംസിൽ അന്ത്യശ്വാസം വലിച്ചത്.
Red salute comrade Sitaram Yechury. രാജ്യത്തെ വിപ്ലവ പ്രസ്ഥാനത്തെ വിശ്വസിക്കുന്നവർ, അദ്ദേഹത്തെ അടുത്തറിയാവുന്നവർ ഒരുമിച്ച് പറയുകയാണ്, red salute dear comrade Sitaram Yechury. JNU ക്യാമ്പസിലെ പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾ അവരുടെ മുൻഗാമിയായിരുന്ന, വഴികാട്ടിയായിരുന്ന, പുതിയ ദിശാബോധം നൽകിയ വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് വഴികാട്ടിയായിരുന്ന സീതാറാം എന്ന നേതാവിനെ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അമരക്കാരനെ JNUവിലെ വിദ്യാർത്ഥികൾ, പുതിയ വിദ്യാർത്ഥികൾ, പഴയ തലമുറയിലെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം അന്തിമോപചാരം അർപ്പിക്കുകയാണ്.